ഒന്ന്, ഒരു ഏറ്, ഒരു ടയർ. ആ, ഏകദേശം 5 മീറ്റർ ഹൈറ്റ്, 5 മീറ്റർ ഹൈറ്റിൽ ഇവിടുന്ന് ഒരാൾക്ക് 5 ഏറ്. ഒരാൾക്ക് ആരാണ് കൂടുതൽ 5 ഏറിൽ ആരാണ് കൂടുതൽ അതിലിടുന്നത് പോലെ നമ്മൾ വിജയാളെ തരും. അപ്പൊ ഫസ്റ്റ് മത്സരിക്കാൻ പോണത് ജമാലാണ്. ഒരാൾക്ക് 5 ഏറാട്ടോ. ജമാലെ, അനക്ക് പറ്റിയ ടയർ തീർത്തട്ടോ. റെഡി, 1 2. എന്റെ ക്യാമറ ടൈം നോക്കണ്ടോ. 2, 3. ആ ആ ഈ ക്യാമറക്കൊന്നും ആവില്ല. 4, 5. അടുത്താള് അടുത്താള് അടുത്താള്. 5 ടയർ എടുത്താൽ മതിട്ടോ. ഒരാ ആകെ ചെറിയ ഐറ്റോ സാധനമുള്ളൂ. ആ ആ ഒന്ന്, ഒരു ഏറ്. ആ, അന്റെ കഴിഞ്ഞു. അടുത്ത ആള് വരും. അടുത്ത ആളെ അബി വാ, ഇറങ്ങി ഇറങ്ങി. എനിക്ക് ടയറ് മാണ്ട എടുത്തോ. റെഡി, തുടങ്ങിക്കോ. ആ, ഓ ഇടവം കൈ എറിഞ്ഞോ. തട്ടി തട്ടിയില്ല. ആ, അബീബ് നേരത്തെ വന്നിട്ട് കൊറേ ഏറെ എറിഞ്ഞാണ്. ഇരുവണ്ണ ടൈൽ തള്ളിയിട്ടിട്ടുണ്ട്. ഇത് പേടിച്ചത് ആള് കൂടി ക്യാമറ എടുത്തപ്പോൾ ഓൻ പേടിച്ചതാ, വേറൊന്നുമല്ല. ഒരു ടയർ. ആ, എറിഞ്ഞോ. റെഡി, കഴിഞ്ഞു. അടുത്ത ആള് അടുത്ത ആള്. ആ, എറി എറി.
റെഡിയാ?
ആ,
സെറ്റാ?
തുടങ്ങിക്കോ.
എത്ര
5 ഏറുണ്ട്.
അവിടെ റെഡിയല്ലേ?
ആ ആ ക്യാമറക്കൊന്നും ആവൂല, ക്യാമറക്ക് തട്ടില്ല. ചെറിഞ്ഞോ. ആ, ഒറ്റൊന്നുമില്ല. അടുത്താള് അടുത്താള് വരി.
ഡിമാൻഡൊന്നും ഇല്ല ഇവിടെ.
ആ, ഡിമാൻഡ് എറിഞ്ഞു. അപ്പോ ഐ
ഞാൻ ഓനെ വിജയിപ്പിക്കാന്നല്ലാതെ
ആ
ഓനെ വിജയിപ്പിക്കാന്നല്ലാതെ ഒന്നിട്ട് തന്നെ. അപ്പൊ ഞാൻ എന്റെ ഏറ് കറക്റ്റ് ആയി.
അടുത്ത. അടുത്താള് അടുത്താള്. ഇപ്പൊ എത്ര ആളായി റനീസ്? എത്ര ആളായി? അഞ്ചാളും അനുസരിച്ച്. ആ ഓക്കെ. ആ എറിഞ്ഞോ. ഒന്ന്. ആ
പറ്റ തോറ്റില്ലല്ലോ.
ആ ആ ആ വലിയ ടയർ വണ്ടി എടുത്തോ, വലിയ ടയർ എടുത്തോ. ആ ഇല്ല, പോട്ടെ. അടുത്തേ ഒരേ ഏറ്, ഒറ്റ പ്രാവശ്യം ഓന്റെ വീണ് കേട്ടോ. അടുത്ത ആള്. ആ ഓക്കെ. ഓ ഒന്ന്. ഒക്കെ എല്ലാരും ഓരോ ഏറിട്ടിട്ടുള്ളൂ. ഇതെറിഞ്ഞോ ഈ വരമ്പന്ന്. ഒന്നുകൂടി. ഐ ഉണ്ട് ഉണ്ട്, മണക്കുണ്ട് മണക്കുണ്ട്. അടുത്ത് പോകും. ഒരേ ഒറ്റ ഒന്ന്. അടുത്താൾ അടുത്താള് എടുത്തോളിട്ടോ. ആട്ടോളി. ഇല്ല, അടുത്തേ. അത് ക്യാമറമൊക്കെ എന്തായാലും എത്തൂല, അത് വേറെ റൂട്ടൊക്കെ പോണങ്ങള്. ഒരൊറ്റ ടയർ എടുത്തോളി. എല്ലാരും ബർക്കത്തിന് ഓരോന്ന് ഇടുന്നുണ്ട്, അത്രേ ഉള്ളൂ. അടുത്ത. ആ ആ ആ എറിഞ്ഞോ. ഇല്ല. ആ അടുത്ത്.
8,900 സമ്മാനം കൊണ്ട്
എറിഞ്ഞു എറിഞ്ഞു എറിഞ്ഞോ. പ്രശ്നം കണ്ട. ഇല്ല.
തീരുമാനമല്ലേ?
കുട്ടാ. ഓക്കെ. അടുത്താള് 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 അടുത്താള്. ഈ ടയറന്നെ വേണം, ടയറായാലും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ ആ ആ ഓക്കെ. ആയി. ആ അടുത്ത്. ആ വേറെ റൂട്ടിന് പോയി. ആ രണ്ടെണ്ണം ആരും ഇട്ടില്ലല്ലോ.
രണ്ടെണ്ണം രണ്ടെണ്ണം. അടുത്താള് വരി, അടുത്താള് വരി. ഒന്ന് കളിച്ചാൻ കഴിയും, കഴിയും കഴിയും, വരും. ജസ്റ്റ് ആ ടയർ വരാനുള്ളൂ, വരും. ഇന്ന് നോക്കിയാ അന്ന് പുതിയൊരു മത്സരാർത്ഥി ഉണ്ട്, വേലാതേട്ടൻ. ഇന്ന് കയറി. ആ ഓക്കെ റെഡി, ഓക്കെ റെഡി. ആ ആ രണ്ട്, ഒരു രണ്ട് രണ്ട് ടയർ കൊടുത്താ. ഇല്ല, രണ്ട് ടയർ, ഒരു ഒരു ഒറ്റ ഒറ്റ ടയർ കൂടി കിട്ടോ. ഒന്ന് ചെരിച്ചെറിഞ്ഞു നോക്കിയാണേ. ഇല്ല, പോട്ടെ. അടുത്ത ആളാരാ? അവര് എറിഞ്ഞോളി. അടുത്ത സുധീഷാണ്. ആറി? ഇല്ല, പോട്ടെ. ചെറിയ ടയർ നോക്കി എടുക്കാണല്ലോ. ആ കറങ്ങി വരണ്ടില്ല. അടുത്തേ. ആ മോനെ, ഒറ്റ റോഡി, ഒറ്റ റോഡി, ഒറ്റ റോഡി. മാണിയാട ആറണ്ട് കേട്ടോ. കനം കുറഞ്ഞ. ഏയ് അടുത്താള്, അടുത്താള്, അടുത്ത മകേഷ് കേട്ടോ. ആ ഏറി. ഉവ്വ. ആ രണ്ട്, മൂന്ന്, ആ ഉവ്വ, നാലില്ല, അഞ്ച്. എല്ലാരും ഇതിലിപ്പോ രണ്ടെണ്ണം ഇട്ട ഒരാളില്ലേ? റഫിയാക്കല്ലേ? ഞാനാ വരി, അടുത്ത ആള് വരി. ആ റെഡി മുസ്തഫ. ആ ഉവ്വ, അത് കറക്റ്റാണ്, വീണില്ല എന്നുള്ളൂ. അടുത്തേ ആവൂല, ഒരൊറ്റ റൂട്ടിലുള്ളൂ. അടുത്ത ആള് വാ. ഇല്ല സറി, ടയറ് വലുത്. അഞ്ചേറ് അഞ്ചേറ് ഇടത്തോട്ടം കയ്യല്ലേ? ആ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല, റെഡി ആവും. ആ ആ ഉവ്വ, രണ്ടേറ്. ആ മൂന്ന്, നാലില്ല. ആ അഞ്ച് കഴിഞ്ഞ്. അഞ്ചെണ്ണയില്ലേ? അഞ്ചെണ്ണ അവന്റെ അഞ്ചെണ്ണ. ആ നേറി ഏറി. വാ, കുഴപ്പമില്ല. വാ, എന്നാ ഒരു പുതിയ ആള്, പുതിയ ആള്, പുതിയ ആറ് ഒറ്റ. ആ പോലട്ടോ. രണ്ട്, ഇവിടെ ഏറ് തുടങ്ങി. നാല്, കുട്ടനോടാ കുട്ടനോടാ വാ. ആദ്യമായിട്ട് കളിക്കാട്ടോ. ഓക്കെ, അഞ്ചേറ് നമ്മക്ക് അയക്കിടാട്ടോ വേണ്ടേ. കുട്ട നമുക്കിത് കറക്റ്റ് ക്യാമറയിൽ കാണട്ടോ കറക്റ്റ്. അതിന്റെ മോനെ അടുത്ത് അടുത്ത അടുത്ത ആളാരാ? 2 3. എന്നാ ഒന്നുകൂടി ഒന്നുകൂടി ഇല്ലേ? കഴിഞ്ഞോ? ഓ എറിഞ്ഞോ എറിഞ്ഞോ എറിഞ്ഞോ.
എല്ലാം പറ, ഇതില് സെക്കൻഡ് എങ്ങനെ കൊടുക്കണേ?
സെക്കൻഡ് ഒരാളുടെ രണ്ടെണ്ണം ട്രെയിൻ പണി ആരാ ഓടല്ലേ? ആ മതി. അടുത്താൾ എറി. ആ കുഴപ്പമില്ല. വാ നമുക്ക് ഇതാട്ടോ. എറിഞ്ഞോ എറിഞ്ഞോ. ഐസ് വാ. ഒന്ന് ഒന്ന് ഇല്ല. വാ രണ്ട് രണ്ട്. ഒരാളെ കിട്ടി. ഇനി ആരുണ്ട്? ഓനെ ഓനെ തരണേ. അഞ്ചാറായില്ലേ? ഇപ്പൊ ഇനി ഒന്ന് കിട്ടിയ ആളുകളൊക്കെ പോയിട്ടോ. ആ ഒന്ന് കിട്ടിയ ആളുകളൊക്കെ പോയി. ഓക്കെ, അടുത്ത് എറിഞ്ഞോ. വാ. ആ ആ അതില് കണ്ണെറ്റി, അതില് കണ്ണെറ്റി. കഴിഞ്ഞില്ലേ? ഇപ്പൊ കഴിഞ്ഞില്ലേ? കളി കഴിഞ്ഞില്ലേ? ഇതിലേ ഫസ്റ്റ് റൗണ്ടില് കുറെ ആളുകൾ ഓരോന്നിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം ഇട്ട, ഒന്ന് മുഫീദും ഒന്ന് റഫിയാക്കി. അപ്പൊ ഓൽക്കൊരു മത്സരം കൊടുക്കാം. അതില് കൂടുതൽ ഇട്ട ആളെ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും കൊടുക്കുക, തീരുമാനിക്കുക.
അഞ്ചെണ്ണല്ലേ ഇതിലും?
ആ അഞ്ചെണ്ണം മതി. തുടങ്ങിക്കോ. ഔ എവിടുക്കാതിട്ട് ഒന്നെങ്കിലും ഇട്ടില്ലേല് നറുക്കാവട്ടോ പിന്നെ ഉണ്ടാകുക. ഒന്നിട്ട് ഒന്നിട്ട് ഒന്നിട്ട്. ആ മതി. റഫിയാക്കടി. ഇതിലേറിയില്ല. ഇതിൽ മുഫീദ് ഓന് ഒന്നാട്ടോ. ഇയാള് ഒറ്റൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ മുഫീദ് ഫസ്റ്റ് പ്രൈസ്, ഇയാൾക്ക് സെക്കൻഡ് പ്രൈസ്. പക്ഷെ ഇയാള് ഒന്നിട്ടിക്കാണെങ്കിൽ പിന്നെ നറുക്കിടാ ചെയ്യാട്ടോ. റെഡി? ആ ഒന്ന് പോയി. ആ 2 3.
4. കളിപ്പ തീരുമാനമാവും കളി. ഇതിൽ മുഫീദ് മാത്രം ഫസ്റ്റ് പ്രൈസ്, സെക്കൻഡ് പ്രൈസ് റഫിയാക. അപ്പൊ ഇനിക്കുള്ള ഒരു ചെറിയൊരു ക്യാഷ് പ്രൈസ് നമ്മൾ കൊടുക്കാം, പരിപാടി തീർക്കാം. 18 ആള് മത്സരിച്ചിരുന്നു. അതിലാകെ രണ്ടാളാണ് രണ്ടെണ്ണം ചിട്ടത്, ബാക്കി എല്ലാവരും ഓരോന്ന് ചിട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണം ചിട്ട രണ്ടാളുള്ളതുകൊണ്ട് രണ്ടാളുകളെ സെലക്ട് ചെയ്യാൻ കഴിഞ്ഞു. ഫസ്റ്റ് സെക്കൻഡ് കൊടുത്താണ്ട് തേർഡ് പ്രൈസ് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് പാടില്ല. അപ്പോൾ സെക്കൻഡ് കിട്ടിയാക്ക് ചെറിയൊരു ക്യാഷ് പ്രൈസ്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയാക്ക് ചെറിയൊരു ക്യാഷ് പ്രൈസ് കൊടുക്കുക, പരിപാടി തീർച്ചു. അപ്പോൾ ചെറിയൊരു ക്യാഷ് പ്രൈസ് പിന്നെ റഫിയാക്ക് സമ്മാനിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതില് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ മുഫീദിന്റെ അയൽവാസിക്ക് ബാ, ഒരുപാട് കളിയിലൂടെ സമ്മാനം വാങ്ങിയ ആളാണ്. ഇതിൽ നമ്മളെ ഇന്ന് നമുക്ക് ഒരു പുതുതായിട്ടൊരു അതിഥി ഉണ്ട്, കളിക്ക് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ മൂപ്പരാണ് ഇന്ന് ഫസ്റ്റ് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുഫീദിന് ചെറിയൊരു ചെക്ക് കൊടുക്കുകയാണ്.
അത് കൈ എടുക്കണ്ടോ?
ഓക്കെ, ആ അടുത്ത കളിയിൽ സ്പോൺസർ ചെയ്യാറുണ്ട് മൂപ്പര് കേട്ടോ. അപ്പോൾ നമ്മളെ കളി ഇന്നിവിടെ അവസാനിച്ച്. ഇനി ഞങ്ങൾ അടുത്ത ഇതിലും അടിപൊളി കളിയുമായിട്ട് ANR gaming challenge എന്ന ചാനൽ അടുത്ത ഗെയിമായിട്ട് വരും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലുണ്ട്, ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്, പിന്നെ യൂട്യൂബിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ഓണാക്കി വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതേപോലെ തന്നെ എല്ലാ രീതിയിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി വേറെ ഒന്നുമില്ല, ഒരുപാട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് കളി, കുറച്ച് നേരം വൈകിയോണ്ട് പെട്ടെന്ന് നിർത്തി. എല്ലാവരോടും ഓക്കെ, ബൈ, ടാറ്റ, ശരി.